ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗുമായിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പം ഞാനുള്ളത് നമ്മുടെ NOUFA'S അക്കാഡമിയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മൾ online academy നടത്തുന്നുണ്ട്. S S L C, plus two, degree, P G, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പോലത്തെ ഏഹ്, ഒത്തിരി കോഴ്സുകളും, പിന്നെ നമ്മൾ P P T T C, Montessori T T C, പിന്നെ Arabic primary T T C എല്ലാതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു montessori ടി ടി സിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ montessori ടി ടി സിയുടെ യോഗ്യത എന്ന് പറയാൻ S S L C ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഇതിൽ എൻക്വയറി ഒക്കെ വരുമ്പോൾ ഒത്തിരി പേര് ചോദിക്കും, നിങ്ങൾ എനിക്ക് പ്ലസ് ടു ഇല്ല, ഡിഗ്രി ഇല്ല, ഡിഗ്രി ഇല്ലെങ്കിൽ ജോലി കിട്ടൂലേ എന്നുള്ളതൊക്കെ. ശരിക്കും ഈ ഒരു മോണ്ടിസോറിയുടെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് S S L C മതി. പിന്നെ നമുക്ക് ജോലി കിട്ടാത്തൊരു സാഹചര്യം വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് സ്കില്ലില്ലാതാവുമ്പോഴാണ്. ഇപ്പോൾ ചിലവർക്ക് പി ജി ഒക്കെ ഉണ്ടാവും, പക്ഷേ പി ജി ഉണ്ടായിട്ടും നമുക്ക് അതിനുള്ളൊരു കുട്ടികളെ കയ്യിലെടുക്കാനും അതുപോലെ തന്നെ കുട്ടികളെ ഇതിനനുസരിച്ച് നമുക്ക് പെരുമാറാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് പി ജി ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് ജോലി കിട്ടൂല. നമുക്ക് നല്ല സ്കില്ലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പത്താം ക്ലാസ് ആണെങ്കിലും ജോലി കിട്ടാൻ വലിയൊരു പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്നുകൂടെ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുന്നത് തന്നെ ആയിരിക്കും നല്ലത് കേട്ടോ. കാരണം ആ, അവർക്ക് ഒന്നും കൂടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണെങ്കിലും ഒക്കെ അവർ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഇൻ്റർവ്യൂ ബോർഡ് നിങ്ങളെ ചൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മളെ montessori T T C നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. അത് ഇന്ത്യക്കകത്താണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ ഇന്ത്യയിൽ മാത്രം ആ, നിങ്ങൾക്ക് ടീച്ചറായി വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഏർ, പിന്നെ ഏർ, ഏർ, പല പിന്നെ പലരും ഈ ഒരു ജോ- ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാത്തതിൻ്റെ മറ്റൊരു റീസൺ പറയുന്നത്, പലരോടും നമ്മൾ ഈ ഒരു montessori കോഴ്സിനൊക്കെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവരങ്ങ് തളർത്തി കളയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ montessori T T C ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മൾ നമ്മൾ നന്നാവണം എന്നുള്ള ആൾക്കാർ നമുക്ക് ചുറ്റുമുള്ളത് വളരെ കുറവാണ്. ഒരിക്കലും ആരും ആടി നീ അതെടുത്തോ, എന്നിട്ട് നിനക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആവാം എന്നുള്ളത് ആരും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു തരാൻ പോകുന്നില്ല. നമ്മൾ തളരണം എന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരായിരിക്കും നമ്മൾക്ക് ചുറ്റുമുള്ളവരിൽ തൊണ്ണൂറ് ശതമാനം പേരും. ആ ബാക്കി പത്ത് ശതമാനം ആരെന്ന് നമുക്ക് ആത്മാർത്ഥ എങ്ങാണ്ട് കണ്ടുപിടിക്കാനും പറ്റൂല. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്നുള്ളത് ആ, പലരും പല റീസൺസ് ആണ് പറയുക ജോലി കിട്ടൂല എന്നുള്ളത്. ജോലി നമ്മൾ ഒരു കോഴ്സ് എടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് ആ, എനിക്ക് ജോലിയൊന്നും ആയില്ല, montessori T T C പഠിച്ചിട്ടൊരു കാര്യമില്ല, എനിക്കൊരു ജോലി ആവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ തന്നെ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പുറത്തിറങ്ങണം, എന്നിട്ട് നമ്മൾ അന്വേഷിക്കണം, നമ്മൾ കെ ജി സെക്ഷനിലെ സ്കൂളുകളിലേക്ക് പോകണം, എന്നിട്ട് അവരോട് അന്വേഷിക്കണം. നെക്സ്റ്റ് അക്കാഡമിക് ഇയർ വരുമ്പത്തിന് ഏതെങ്കിലും ടീച്ചേഴ്സ് അവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സീറ്റ് പറഞ്ഞു വെക്കണം. അങ്ങനെ നമ്മൾ നമ്മൾ തന്നെ മുൻകൈ എടുത്തുങ്ങാണ്ട് നമുക്ക് ജോലി കണ്ടുപിടിച്ച് തരണം. ആരും ആ നിങ്ങൾ montessori T T C കഴിഞ്ഞതാണില്ലേ, നിങ്ങൾ ജോലി പിടിച്ചോളി എന്ന് പറഞ്ഞിട്ട് ആരും നമ്മൾ വീട്ടിലോട്ട് ജോലി കൊണ്ടുവന്ന് തരൂല.
അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ജോലി എന്നുള്ളത് നമ്മൾ ആവശ്യമാണ്, നമ്മൾ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു montessori അധ്യാപികയാവാം എന്നതിനപ്പുറം നമ്മളിപ്പോൾ ഒരു pre primary T T C എടുക്കുകയാണെങ്കിൽ നമുക്കുള്ളൊരു ലിമിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെറും L K G U K G മാത്രമേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു montessori എന്നുള്ളത് ആ ഒരു സിസ്റ്റത്തിൽ ഒതുങ്ങുന്നതല്ല. കാരണം montessori എടുത്താൽ നിങ്ങൾക്ക് montessori സ്കൂളിലും വർക്ക് ചെയ്യാം, അതുപോലെ തന്നെ normal L K G U K G ആണെങ്കിൽ അതിലും വേണമെങ്കിൽ വർക്ക് ചെയ്യാം. രണ്ട് രീതിയിൽ നമുക്ക് അവിടെ ഒരു സ്കോപ്പ് ഉണ്ട് ഈ ഒരു montessori ഇതിൽ. അതുപോലെ തന്നെ ഇനി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആറാം വയസ്സിൽ മാത്രമുള്ളൂ കുട്ടികളെ സ്കൂളിൽ സ്കൂളിലോട്ട് പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം വരാൻ പോവാണ്. അത് കേരള സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു ജോലിക്ക് പോകുന്ന അമ്മമാരെ, പഠിക്കാൻ പോകുന്ന അമ്മമാർക്കൊക്കെ ഈ കുഞ്ഞു മക്കളെ വീട്ടിൽ തനിച്ചാക്കി പോവുക എന്നുള്ളത് റിസ്ക് ആയിരിക്കും. അപ്പോഴും അവിടെ ഈ ഒരു പ്ലേ സ്കൂൾ പോലുള്ള അതുപോലെ തന്നെ montessori സ്കൂളുകൾ പോലുള്ള സ്കൂളുകൾക്കൊക്കെ വാല്യൂ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഈ ഒരു montessori T T സിക്ക് വാല്യൂ കുറയല്ല ചെയ്യുന്നത്. ഓരോ ജനറേഷൻ ആവുന്നിടത്തോളം ഇതിൻ്റെ വാല്യൂ കൂടി കൂടിയാണ് വരുന്നത്. നമ്മളെ തളർത്താനും നമ്മളോട് നമ്മളോട് നെഗറ്റീവ് പറയാനും ഒത്തിരി പേര് കാണും. പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചൊക്കെ ഒരു ടൗൺ ഏരിയയിലാണ്, അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്ത് നല്ലൊരു ടൗൺ ഏരിയ ഉണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിങ്ങളൊരു montessori സ്കൂളുകൾ, അതുപോലെ തന്നെ പ്ലേ സ്കൂള്, ഡേ കെയർ ഒക്കെ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് കുട്ടികളെ കിട്ടും. നിങ്ങൾ ശ്രമിച്ചാൽ അത്യാവശ്യം നന്നായിട്ട് പ്രൊമോഷനൊക്കെ കൊടുത്ത് നിങ്ങൾ പാരൻസിൻ്റെ വിശ്വാസ്യത കൈപ്പറ്റി നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികളെ കിട്ടാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു പ്ലേ സ്കൂൾ തുടങ്ങുക എന്നുള്ളത് നമ്മൾ എപ്പോഴും ബിഗ് ഡ്രീമായിരിക്കണം. നമുക്ക് ഒരിക്കലും ചെറിയ ഡ്രീമിൽ ഒതുങ്ങി പോകരുത്. അപ്പോൾ നമ്മൾ ബിഗ് ബിഗ് ഡ്രീമിലോട്ട് പോകുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മൾ നന്നായിട്ട് ഡ്രീം ചെയ്താൽ മാത്രമുള്ളൂ നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് montessori T T C ചെയ്യണം എന്നാണെങ്കിൽ നമ്മുടെ NOUFA'S അക്കാഡമിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഓൺലൈനായിട്ട് montessori T T C കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലാബ് സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് montessori T T സിയിൽ അതുപോലെ തന്നെ പലരും പറഞ്ഞ് തളർത്തുന്നൊരു കാര്യം നമുക്ക് ലാബ് കിട്ടൂല എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റുഡൻസിന് ആ ഒരു വിഷയം വരില്ല. കാരണം നമ്മൾ ഓൺലൈനായിട്ട് ലാബിൻ്റെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓഫ്ലൈനിൽ നിങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും നമ്മൾ ഓരോ സെക്ഷൻസ് വെക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൽ തീർച്ചയായിട്ടും പങ്കെടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ദൂരെ നിന്നുള്ള കണ്ണൂർ, അതുപോലെ തന്നെ അങ്ങനെ മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ സ്റ്റുഡൻസ് ഇവിടെ വന്നുകാണ്ട് ഓഫ്ലൈൻ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും എന്നാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ. ഇനിയിപ്പോൾ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് ലാബ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനിൽ ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ടീച്ചിങ് പ്രാക്ടീസ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ട്രെയിനിങ്ങിനൊക്കെ പോകണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള montessory സ്കൂളുകളിലൊക്കെ അന്വേഷിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പറ്റും. അല്ലാതെ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ ട്രെയിനിങ് ചെയ്യണം എന്നുള്ളത് നമ്മളൊരിക്കലും പറയൂല. നിങ്ങൾക്ക് എവിടെയാണോ സൗകര്യം അവിടെ നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യാൻ പറ്റും. അതിനുള്ള ലെറ്ററും സപ്പോർട്ടീവ് ലെറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സ്ഥാപനം നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറുതെ വീട്ടിലിരുന്നിട്ട് നമ്മളൊക്കെ കുഞ്ഞുനാളിൽ നമ്മളോടൊക്കെ ഒരുപാട് പേര് ചോദിക്കും നിനക്ക് എന്താവണം എന്നുള്ളതാണ് ആഗ്രഹം എന്നുള്ളത്. നമ്മളൊക്കെ ആവേശത്തോട് കൂടിയിട്ട് കുഞ്ഞുനാളിൽ എന്താ പറയുക, ടീച്ചർ ആവണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ വലുതായപ്പോൾ നമ്മൾ ആ സ്വപ്നങ്ങളൊക്കെ മറന്നു. അല്ലെങ്കിൽ പല ഉത്തരവാദിത്തങ്ങളും ആയതോടെ നമ്മൾ ആ സ്വപ്നങ്ങൾ മനഃപൂർവ്വം അങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പൂർണ്ണമായിട്ടും ഓൺലൈനിൽ പഠിച്ചിട്ട് ഓൺലൈനിൽ തന്നെ പരീക്ഷ എഴുതിയിട്ട് ഓൺലൈനിൽ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു montessori T T സിയുടെ കാര്യങ്ങൾ വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ pre primary T T C ചെയ്യാം. ശരിക്കും montessori T T C ചെയ്യുന്ന ഒരാൾക്ക് പ്രീ പ്രൈമറി ടി ടി സിയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് montessori സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ L K G U K ജിയിലൊക്കെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് Arabic pre primary T T C course നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ഈ സെയിം ഫീസ് തന്നെ സർട്ടിഫിക്കറ്റിന് മാത്രമുള്ള ഒരു എക്സ്ട്രാ എമൗണ്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇസ്ലാമിക് പ്രീ സ്കൂൾ തുടങ്ങണം, കൂടെ ഒരു montessori സിസ്റ്റം കൂടെ കൊണ്ടുവരണം, അതൊരു കമ്പൈൻഡ് ആണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ചില ഏരിയകളിലൊക്കെ ഇസ്ലാമിക് പ്രീ സ്കൂളുകൾ തീരെ ഇല്ല. അപ്പോൾ രക്ഷിതാക്കൾക്ക് എന്നാൽ ഇതുപോലൊരു ഇസ്ലാമിക് പ്രീ സ്കൂളുകൾ ഉണ്ടെങ്കിൽ അവരെ അതുപോലെ തന്നെ montessori സ്കൂളും കൂടെ അതിൽ വരികയാണെങ്കിൽ അവരെ ധൈര്യമായിട്ട് നിങ്ങളടുത്ത് ഏൽപ്പിക്കും. കാരണം എന്താണ്, അവർക്ക് ഇസ്ലാമികമായിട്ടുള്ളൊരു ചുറ്റുപാടും ഇസ്ലാമികമായിട്ടുള്ള പഠനങ്ങളും കൂടെ അവരുടെ ബൗദ്ധിക പഠനവും ഇതിൻ്റെ കൂടെ മുന്നോട്ട് പോവുമായിരിക്കും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതും ഇതിൽ കൂടെ സാധിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് ഭയങ്കര വിശ്വാസം കാട്ടിക്കണ്ട് നമ്മൾ ഡ്രീം നമ്മൾ മാറ്റി വെക്കല്ല വേണ്ടത്. നമ്മൾ മുന്നോട്ട് വന്നിട്ട് നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യാണ് വേണ്ടത്. നമ്മളെ തളർത്താനൊക്കെ നമുക്ക് ഒത്തിരി പേര് കാണും. നമ്മളെ കൂടെ നിന്നുങ്ങാണ്ട് ഈ ചെയ്യ് വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെ ഈ ചെയ്യ് ഞാനുണ്ട് എൻ്റെ കൂടെ എന്ന് പറയാനും വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. ചിലർ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് അതിനെ നെഗറ്റീവ്സ് പറഞ്ഞു തരും, പക്ഷെ അതിൻ്റെ കൂടെ മറ്റൊരു പോസിറ്റീവും കൂടെ ഉണ്ട് എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കുന്നത് നന്നാവും. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷനോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ്, ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയൊക്കെ പൂർണ്ണമായും നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാം. ഇപ്പോൾ എസ് എസ് എൽ സി ഒക്കെ നമ്മുടെ ബോസേൻ്റെതും പ്ലസ് ടു ബോസേൻ്റെതൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് P S C plus two ബോസൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈവൻ നീറ്റ് എക്സാം വരെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അത്രയും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. നമ്മൾ ഉള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് ഉള്ള സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നാണെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ കോഴ്സുകളെ കുറിച്ചിട്ടാണ് അറിയണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വിളിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ഞങ്ങൾക്ക് സൗകര്യം വാട്സപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പലരും പറയും വാട്സപ്പ് ചെയ്ത ഒരാണാണല്ലോ മറുപടി തരുന്നത്, ആണെന്നുള്ളത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഞങ്ങളിവിടെ NOUFA'S ACADEMY നടത്തുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്. വേറെ സ്റ്റാഫോ കാര്യങ്ങളൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. ആദ്യമായിട്ട് ഈ ഒരു വീഡിയോസ് മാത്രമേ കാണുന്നുള്ളൂ വെച്ചെങ്കിൽ എൻ്റെ ചാനലിൽ കയറിയാൽ ഞങ്ങളെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു വിശ്വാസക്കുറവിൻ്റെ മറ്റുള്ള പ്രയാസങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ശരി, ടാറ്റാ, ബൈ.